ഒഴിവാക്കി. എന്നിട്ട് അവർ പറഞ്ഞു ഓക്സിമറായി മാത്രം കഴിക്കാൻ പറഞ്ഞു. ഞാൻ ഒക്ടോബർ മാസത്തില് ഇത് ടെസ്റ്റിന് പോയ സമയത്ത് ഈ ക്യാൻസർ എന്ന് പറയുന്ന സാധനം എൻ്റെ ശരീരത്തിൽ ഒരിടത്തും ഇല്ലാന്ന് അവർ വിധി വിധി എഴുതി. എല്ലാ മാസവും ചെക്കപ്പിന് പോയിക്കൊണ്ടിരുന്ന എനിക്ക് ഇനി അടുത്ത വർഷം ഒക്ടോബർ മാസത്തിൽ മാത്രം പോയാൽ മതി. അതിനൊരു നന്ദിയുണ്ട് ദൈവത്തിനോടുമുണ്ട്, പിന്നെ ഓക്സിമറായിയോടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഹെർലക്സയും ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞൊരു പ്രോഡക്റ്റ് ആണെന്ന് തന്നെ ധൈര്യമായിട്ട് പറയാം. ഡോക്ടർ സാറ് പറഞ്ഞതുപോലെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനമല്ല, നൂറ് ശതമാനം ഫുൾ ഗ്യാരണ്ടിയോടെ പറയാം. ഓക്സിമറായിക്ക് അത് കഴിച്ച് നൂറ് ശതമാനം അസുഖം ഭേദമായി. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതിന്റെ ഒന്നാമത്തെ കാര്യവും അത് ഓക്സിമറായി തന്നെയാണ്. Thank you.
Thank you Mubeena madam. പണ്ടൊക്കെ വെ- വിരലിൽ എണ്ണാവുന്ന ആളുകളെ ക്യാൻസർ പേഷ്യന്റ് ഉള്ളായിരുന്നല്ലേ? ഇപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒന്നോ രണ്ടോ മൂന്നോ വീടെടുത്താൽ അവിടെ ഒരാൾക്ക് ഈ രോഗമില്ലേ? സധൈര്യം നമുക്ക് അവരുടെ മുൻപിൽ പോകാൻ പറ്റുന്ന നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ് ഏതാണ്?